ഉടമ്പടി എന്ന് പറഞ്ഞ ഒരു തീരാത്ത ബോധമാണ് എല്ലാ ദിവസവും അതുകൊണ്ട് ഞങ്ങൾക്ക് ഉടമ്പടിക്ക് ആശീർവം തരണത് ഇരു ഇരുപത് രൂപ വില വിലയാണ് ആ കാ ആശീർവാദത്തിന് വീണ്ടും നിങ്ങൾക്ക് പുതുക്കുമ്പോൾ ഞങ്ങൾ കാശീർവ ഫ്രീ ആയിട്ട് തരണത് എന്താ കാര്യം അതിന് വിലമതിക്കാൻ പറ്റത്തില്ല അതുകൊണ്ടാണ് ആ ഉടമ്പടി കാശുരൂപ ഉപയോഗിക്കുന്നവർക്കറിയാം അതിൻ്റെ അകത്തൊരു സത്യസന്ധമായ ഒരു ഉടമ്പടി ആണ് ആളാണ് അതിൻ്റെ അത് വിശ്വപ്രമാണം ചെയ്യാത് അത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അപ്പം അവർക്ക് ദൈവത്തിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യും അത്രയും വലിയ സംഭവമാണ് അതുകൊണ്ടാണ് പണ്ടൊക്കെ ഞങ്ങൾ പറയും നിങ്ങൾ ചെപ്പിലിട്ട് സൂക്ഷിക്കണേ അപ്പോൾ ചിലർ കഴുത്തേക്കെട്ട് കൊണ്ടുനക്കുമ്പോൾ ഞാൻ ചോദിക്കും നിങ്ങൾ ഈ കഴുത്തേക്കായിട്ട് കൊണ്ടു നടക്കണം എന്തിനാണെന്ന് അപ്പാപ്പനോട് ചോദിക്കുമ്പോൾ ഞാൻ അപ്പാൻ പറയാം അച്ഛാ എനിക്ക് ഹാർട്ടിൻ്റെ അസുഖമാണ് അപ്പം ഉടമ്പടി ആശ്ചര്യമുണ്ട് എൻ്റെ നെഞ്ചത്ത് കിടക്കുമല്ലോ ഓ ഞാൻ ഓക്കെ അത് വിചാരിച്ചു ഓക്കെ എന്നൊക്കെ ഒന്ന് പറയാൻ കറക്റ്റ് അതൊക്കെ തന്നെ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും രക്ഷപ്പെടുത്തുന്നത് പക്ഷേ എന്തായാലും ഇത് ഇത് നഷ്ടപ്പെട്ടാൽ ഞങ്ങൾ തിരിച്ചറി തിരിച്ചു നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കയ്യിലെല്ലാം കഷ്ണങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളത് റീഫണ്ട് ചെയ്യും പുതിയത് തരും എന്താ കാര്യം ഉടമ്പടി റിലേഷനാണ് നിത്യബോധമാണത് ഉടമ്പടി ദൈവമായിട്ട് നിങ്ങളുടെ അടുത്ത ഉടമ്പടിയിൽ നിത്യബോധമാണ് അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരങ്ങളെ ഈ ഉടമ്പടിയുടെ ഇത്രയും നാളുള്ള സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കണം സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇപ്പോൾ തന്നെ ഉദാഹരണത്തിന് ഇന്നലെ ബീനാ വിജയൻ ഇന്നലെ ഒരു സാക്ഷ്യം പറയും ബീനാ വിജയൻ ബീനാ വിജയൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ടതാണ് അത് നമ്മളത് ഇന്ന് അപ്പ് ചെയ്യും ബീനാ വിജയൻ എന്താണ് നമ്മൾ നമ്മളത്ഭുതപ്പെടുന്നൊരു വിഷയം എന്ന് പറയണത് ബിനാ വിജയം ബേസിക്കലി നേഴ്സാണവർ അവർ നേഴ്സാണ് പക്ഷേ അവരെ ഇപ്പോൾ കല്യാണം കഴിച്ചു രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആയി കുഞ്ഞുങ്ങളൊക്കെയായി ഭർത്താവെന്ന് പറയണത് കല്യാ നേഴ്സായിരുന്നു അവർ കല്യാണം കഴിച്ചു പക്ഷേ ഇവർ ജോലിക്ക് വിടത്തില്ല ഭർത്താവ് അതാണ് അവരുടെ പ്രശ്നം പോരെ വിജയനെ ജോലിക്ക് വിടത്തില്ല ജോലിക്ക് വിടാത്തതിൻ്റെ കാരണം ഭർത്താവ് പറയണത് ഞാൻ ജോലി എടുക്കുന്നുണ്ടല്ലോ നിനക്ക് കുഴപ്പമൊന്നുമില്ല നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തണ്ടേ അപ്പോൾ അത് നീയല്ലേ വളർത്തേണ്ടത് അപ്പം നിനക്ക് ജോലിക്ക് പോകാം ടീച്ചിങ് പോസ്റ്റാണെങ്കിൽ ഓക്കെ നൈറ്റ് ഡ്യൂട്ടിക്കും അല്ലാത്ത ജോലിക്കൊക്കെ പോയാൽ ഈ കുഞ്ഞുങ്ങളെ ആര് വളർത്തും അപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മൾ എത്ര കാശു മുഴക്കിയാലും കുഞ്ഞുങ്ങൾക്ക് അന്തങ്ങളായിപ്പോയാൽ ആര് ആര് സമാധാനം പറയും അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ജോലിക്ക് പോയി കുഞ്ഞുങ്ങളെ നിന്നെ നോക്കിക്കൊള്ളാം നീ കുഞ്ഞുങ്ങളെ വളർത്താം അതാണ് നമ്മുടെ നിധി എന്ന് പറയും ബീന വിജയനോട് പറയും ടീച്ചിങ് പോസ്റ്റ് ആരെങ്കിലും എനിക്ക് കുഴപ്പമില്ല നിനക്ക് ഇപ്പോൾ ഒമ്പത് മണിക്ക് പോയാൽ മതിയല്ല വൈകുന്നേരം അഞ്ച് മണിക്ക് വരാം മക്കൾ പള്ളിക്കൂടത്തിൽ നിന്ന് വരുമ്പോൾ നിനക്കും വരാം മക്കൾ പോകുമ്പോൾ നിനക്കും പോകാം ഞാനും എൻ്റെ ജോലിക്ക് പോകും അപ്പം അങ്ങനെ അങ്ങനെ പക്ഷേ നേഴ്സ് തന്നെ അങ്ങനെ പറ്റുക ഇവൾ അധ്യാപക അല്ലല്ലോ അപ്പോൾ ഇവളെന്ത് ചെയ്യും ഇവൾ വിഷബദ്ധരാകും ഇവൾ വന്നു വെച്ച് ഇവളീ ഉടമ്പടി സാക്ഷ്യങ്ങളെല്ലാം കേട്ടെന്ന് പറഞ്ഞ് ദയമേ ഞാൻ കൃപാസന്ധ്യ പോകാം അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവായിരിക്കും അതാണ് ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ബോധ്യം എന്ന് പറയുന്നത് അത് ബോധ്യമാണ് കുറേ ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞില്ലേ ഉടമ്പടി ബോധ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉടമ്പടി ധ്യാനങ്ങൾ കൂടുക രണ്ടാമത്തെ എന്താണ് ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുക അപ്പോൾ രണ്ടാമത്തും ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുന്നതാണ് അപ്പോൾ സാക്ഷ്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കേട്ടുകഴിഞ്ഞപ്പോൾ ബീരാവിജയന് എന്താണ് എൻ്റെ അവസ്ഥ ഒരു കാര്യം നേഴ്സ് അവിടെ ജോലിക്ക് പോകാൻ പറ്റത്തില്ല ആണെങ്കിൽ മാത്രമേ ഭർത്താവ് ജോലിക്ക് വിടത്തുള്ളൂ നേഴ്സിനെ ആരാണ് അധ്യാപിക ഒക്കെ നടക്കാത്ത കാര്യമാണ് എന്നാലും ഉടമ്പടി ചെല്ലുമ്പോൾ ഈ സാക്ഷികളെല്ലാം കേട്ടിട്ട് അവർക്കൊരു ബോധ്യം കിട്ടി എന്താണ് അമ്മ എന്തെങ്കിലും ഒരു പഴുതുണ്ടാക്കുമെന്നാണ് അതാണ് അറിവ് അതാണ് ബോധ്യം എന്ന് പറയുന്നത് ഞാൻ ചെന്ന് അമ്മയോട് പറയാം എൻ്റെ അവസ്ഥ രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ പതിനഞ്ചെട്ട് ഒമ്പത് കൊല്ലമായി കല്യാണം കഴിച്ചിട്ട് ഇതുവരെ ഒരു കാര്യം പറ്റിയിട്ടില്ല ഇനി അമ്മയടുത്ത് ചെന്ന് പറയാം അമ്മയുടെ എന്ന് പറഞ്ഞാൽ അമ്മേ ഉടമ്പടി എടുത്ത് പറഞ്ഞാൽ അമ്മേ എൻ്റെ അവസ്ഥ ഇതാണ് എനിക്ക് രാവിലെ കുഞ്ഞുങ്ങളുടെ കൂടെ പോകണം എന്നിട്ട് തിരിച്ച് കുഞ്ഞുങ്ങളുടെ കൂടെ വരണം പക്ഷേ എനിക്ക് ആണ് എൻ്റെ പോസ്റ്റ് എനിക്ക് അതിനെ പറ്റിയ ഒരു ജോലി തന്നെയെന്ന് പറയും അപ്പോൾ എന്നാ ചെയ്തതെന്നറിയാമോ ഇവളുടെ ഒരു സത്യാവസ്ഥയും അവൾ ആ ഉടമ്പടിയിലേക്ക് അനുവർത്തിച്ചിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളൊക്കെ എല്ലാം അമ്മയ്ക്ക് ഭയങ്കര പ്രിയങ്കരമായ ഒരു ചാനലിലൂടെയാണ് ഇവിടെ മൂവ് ചെയ്യണത് അങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം ഉടമ്പടി എടു നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഇതാണ് എപ്പോഴും ഉടമ്പടി പുതുക്കുന്ന ആൾക്കാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കാര്യം ഉടമ്പടി ഇന്നലെ ഉടമ്പടി പുതുക്കിയിരിക്കുന്ന ആയിരത്തി ഇരു ആയിരത്തി ഒരുന്നൂറ് പേരാണ് അടുത്ത് ഇന്നലെ ഉടമ്പടി പുതുക്കിയിരിക്കുന്നത് പക്ഷേ പുതുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുക്കി കഴിയുമ്പോൾ നിങ്ങൾ ഓർക്കണം നിങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പും ഉടമ്പടി എടുത്ത ശേഷവും നിങ്ങൾക്കുണ്ടായ മാറ്റം നിങ്ങൾ ആരാണ് നിങ്ങൾ ഉടമ്പടി എടുക്കണ മുമ്പുള്ള ആൾ തന്നെയാണ് ഇപ്പോഴെങ്കിൽ നിങ്ങൾ പുതുക്കിയിട്ടില്ല ഈ പേപ്പർ പത്ത് മുപ്പത് പേപ്പർ മേടിച്ചതെന്നില്ല വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല അവിടെ ഉടമ്പടിക്ക് മുമ്പ് എങ്ങനെയായിരുന്നു നിങ്ങൾ ഉടമ്പടിക്ക് ശേഷം എന്താണ് തമ്മിൽ നോക്കണം വ്യത്യാസം ദൈവം അസസ് ചെയ്യണ ഒരു വ്യൂ പോയിൻ്റാണ് ഞാൻ പറയണത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഉടമ്പടി ലാഗ് ആകണത് ലാഗ് ആകേണ്ട ഒരു കാര്യവും ഇല്ല ഇപ്പോൾ ബീനയുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ബീനയുടെ ഓ ബീന ചോദിച്ചിരിക്കുന്നത് ഒരു പ്രാന്തൻ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത് അവൾക്ക് കിറി അവൾക്ക് കരകയും ചെയ്യണം കിറിയും നന്നാകണം ഇതെങ്ങനെ അടക്കണം പരിപാടി കരകയണം അതൊക്കെ കരയണം ആ ഭാവി കരയണം പക്ഷെ കിറി നന്നായിട്ടിരിക്കണം പിന്നെ എന്ത് നമ്മുടെ ഈ ആൾക്കാരൊക്കെ ബ്യൂട്ടി പാർലറിൽ പോയ വരികയല്ലേ അതുപോലെ ഇരിക്കണം കരകുകയും ചെയ്യണം പാക്കേജ് ഒന്നും പോവുകയും ചെയ്യരുത് പണിയാണ് ഇതുപോലെയാണ് ബീനയുടെ അവസ്ഥ അവൾക്ക് ജോലിയും കിട്ടണം നേഴ്സിൻ്റെ ജോലിയും ചെയ്യണം എന്ന വീട്ടിൽ വരികയും ചെയ്യണം പല ആൾക്കാർ പക്ഷെ അവളുടെ അവസ്ഥ അതായത് കാരണം മാതാവ് ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യും ഉടനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവളുടെ ഉടമ്പടി ജെനുവിൻ ആയത് കാരണം ഇവളുടെ ഉടമ്പടി അതുപോലെ അക്സെപ്റ്റ് ചെയ്ത് മറിയാൻ സൈൻ ചെയ്യും എനിക്കറിയാവില്ല അമ്മ പച്ച മഷിക്ക് ഒരു കോറ് കോറി കഴിഞ്ഞാൽ പിന്നെ ഓവർ റൈറ്റിംഗ് ഒന്നും ഇല്ല അതിൻ്റെ അകത്ത് ഈശോ പിന്നെ ഇടക്ക് കയറി റീ അത് റൈറ്റ് ചെയ്യത്തില്ല അമ്മ കോറ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അപ്പോൾ ഈ കാനയിലെ കല്യാണത്തിൽ അങ്ങനെയാണല്ലോ അമ്മ അവൻ പറയുമ്പോൾ ചെയ്യാൻ പറഞ്ഞ് കോരി ഇട്ടിരിക്കുകയാണ് പിന്നെ അവിടെ റീ ഒന്നും ഇല്ല അത നേരെ അങ്ങോട്ട് പാസ്സായി ഉള്ളൂ കാരണം അമ്മയുടെ ഒരു ബലമതാണ് ഒരു മരിയൻ ബലമെന്ന് പറഞ്ഞത് അതാണ് അപ്പോൾ ബീനയുടെ വിഷയത്തിൽ അമ്മ ഒരു പോസ്റ്റ് അവരുടെ സ്കൂളിൽ തന്നെ അടുത്തുള്ളൊരു സ്കൂളിൽ ഒരു വലിയ പുരാതമായ സ്കൂളിൽ തന്നെ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യേ എൻ്റെ അമ്മ ഈ കേ ആ സാക്ഷ്യത കേൾക്കണം ഒരു പോസ്റ്റ് ഇവയ്ക്ക് വേണ്ടി മാത്രം ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യും എന്തിൻ്റെ പോസ്റ്റാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ നേഴ്സിങ് പോസ്റ്റ് എങ്ങനെ പരിപാടി ഉണ്ടെന്നേക്ക് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ മാത്സിൻ്റെ പോസ്റ്റല്ലേ കെമിസ്ട്രിയുടെ പോസ്റ്റല്ലേ നഴ്സിംഗ് പോസ്റ്റ് എന്നുവെച്ചാൽ രാവിലെ പോയാൽ മതി വൈകുന്നേരം വരാൻ പറ്റും എന്നിട്ട് ഇൻ്റർവ്യൂ എന്നിട്ട് ഒരു കൂട്ടുകാരും മുഖേന ഇവൾക്ക് ഇൻറ്റിമേഷൻ കിട്ടും ഇന്ന സ്കൂളിൽ ഒരു നേഴ്സിങ് പോസ്റ്റ് ഹെൽത്ത് കെയർ എന്നും പറഞ്ഞ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഉടനെ ഇവൾ ഇൻ്റർവ്യൂ ഭർത്താവ് ഭാര്യയും കൂടി ഇൻ്റർവ്യൂവിൽ പോകും ഇൻ്റർവ്യൂ പോകുമ്പോൾ അവിടുത്തെ കന്യാസിമാരൊക്കെ വലിയ സ്കൂളാണ് ഇങ്ങനെ താടി കൈകൊണ്ടിരിക്കുന്നത് എന്ത് പോസ്റ്റ് ഇത് എങ്ങനെ ഇന്ന് ഈ സ്കൂളിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇങ്ങനൊരു പോസ്റ്റില്ല എന്താ കാര്യം നേഴ്സ് ഇംഗ്ലീഷ് സ്കൂളിൽ നേഴ്സിംഗ് പോസ്റ്റ് ആശുപത്രിയിൽ നേഴ്സിംഗ് പോസ്റ്റ് ഇതിൽ ഇവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും അവർക്ക് അവിടെ ജോലി കിട്ടും എന്താ പരിപാടി കുഞ്ഞുങ്ങളുടെ ഹെൽത്ത് കെയർ ഹെൽത്ത് കെയർ അതിൽ ആ ജോലി എന്താ ചെയ്യണത് അവൾ പറയണേ ഇപ്പം ഞാൻ ആ സ്കൂളിലേക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ തന്നെയാണ് ഫോട്ടോറിക്ഷയായി പോണത് എന്ത് അധ്യാപകയായിട്ട് പോകുകയല്ല നേഴ്സിംഗ് ജോലി ചെയ്യാൻ സ്കൂളിൽ പോകുകയാണ് ഇവരെന്താണ് ഉടമ്പടി പറഞ്ഞത് ആണിവിടെ തെറ്റാതെ കൃത്രിമമായിട്ട് ഒരു സ്കൂളിൽ ഒരു സ്പേസ് ഒരു പോസ്റ്റ് സിട്ടിച്ചിട്ട് ഇവിടെ അവിടെ തന്നെ ഇവൾ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ആ കുഞ്ഞുമായിട്ട് അവർ സ്കൂളിൽ നിന്ന് വരും ഇതാണ് സാക്ഷ്യം ഇതാണ് ഉടമ്പടി റേഞ്ച് എന്ന് പറയണത് നിനക്ക് വേണ്ടി മാത്രം അത് എന്താ ദൈവത്തിന് പണ്ട് മുതലേ ഉള്ള ഒരു നിലപാടാണത് നീ ഉത്തമയാണെന്ന് കണ്ടാൽ നിനക്ക് വേണ്ടി ജനതകളെ എസ് എ നാൽപ്പത്തി മൂന്ന് നാല് നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു അപ്പൊ ദൈവത്തിന് പ്രിയങ്കരമായി നോക്കണം ഉടമ്പടി പോലെ സത്യസന്ധമായ ഉടമ്പടി ഇൻവെസ്റ്റ്മെന്റിലൂടെ നമുക്ക് ദൈവത്തിന് പ്രിയങ്കരമായി മാറ്റുന്നതിനേക്കാൾ വലിയ ഒരു പ്രാർത്ഥന രൂപമില്ല ഇവിടെ എന്താ ഒന്നിന് വായിച്ച ഒന്നിനു വായിച്ച നാല്പത്തിമൂന്ന് നാല് ഏറ്റവും പറയുക നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും ആയതുകൊണ്ട് നിനക്ക് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു അപ്പൊ നമ്മൾക്ക് വേണ്ടി ഏതറ്റം വരെ അറ്റ് എനി കോസ്റ്റ് ദൈവം ചെയ്യാൻ വിചാരിച്ച ചെയ്തിരിക്കും പക്ഷെ ഒരു കോസ്റ്റ് മാത്രമേ ഉള്ളൂ എന്താണ് നീ എനിക്ക് വിലപ്പെട്ടവനായിരിക്കണം പിന്നെ ആരാണ് പ്രിയങ്കരനായിരിക്കണം അപ്പോൾ ഉടമ്പടി ഫോർമാറ്റ് ഫോർമാറ്റെന്ന് പറയണത് ബേസിക്കായിട്ട് നമ്മളെ ദൈവത്തിന് പ്രിയപ്പെട്ടവരാക്കുന്ന പ്രാർത്ഥനയാണ് പദ്ധതിയാണ് ദൈവത്തിനെ പ്രിയങ്കരമാക്ക നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള അവൻ പറയുമ്പോൾ ചെയ്യണ പറയുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരായിരിക്കും ദൈവത്തിന് പ്രിയക്കപ്പെട്ടവരായിരിക്കും ദൈവത്തിന് ബഹുമാന്യരായിരിക്കും ദൈവം നിന്നെ ബഹുമാനിക്കുന്ന രീതിയിലേക്ക് നീ പുണ്യത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കണം ഇതിൻ്റെ അത് വരുന്നൊരു വിഷയം ഈ ദൈവത്തിന് പ്രിയങ്കരനായിരിക്കുക ദൈവത്തിന് ബഹുമാന്യനായിരിക്കുക എന്ന് പറയുന്ന കൗണ്ടർ പാർട്ടുണ്ട് പിന്നെന്താണ് ലോകത്തിന് പ്രിയങ്കരമായിരിക്കുക അവിടെയാണ് അനുതാപം ആവശ്യമായി വരണത് ലോകത്തിന് പ്രിയങ്കരമായിരിക്കുക സാത്താൻ പ്രിയങ്കരമായിരിക്കുക ഈ ഉടമ്പടി ആധ്യാത്മികതയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ അതിശയങ്ങൾക്കാണ് ശ്രദ്ധ കൊടുക്കുന്നത് അത്ഭുതങ്ങൾക്കും അതിന് വിശ്വാസം മതി വിശുദ്ധിയുടെ ആവശ്യമില്ല അത്ഭുതങ്ങൾ അടയാളം ഉണ്ടാകാൻ ഒരു പരിധിവരെ വിശുദ്ധി ഇല്ലെങ്കിലും വിശ്വാസം കൊണ്ട് അത്ഭുതങ്ങൾ അടയാളം ഉണ്ടാവും അത്ഭുതങ്ങൾ അടയാളം അനുഭവിച്ച് സാക്ഷ്യം പറയുന്ന ആൾക്കാർ വിശുദ്ധരാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ പക്ഷേ അവിടെ വിശുദ്ധ ആകെ വിശു അത്ഭുതം ഒരു വിശുദ്ധരുമാണ് ചിലര് എന്താ കാര്യം അവർക്ക് സ്നേഹത്തിൻ്റെ കണ്ടൻ്റ് ഉണ്ട് അതുകൊണ്ടാണ് വിശ്വാസത്തെ ദൈവം തള്ളിപ്പറയണത് വിശ്വാസത്തെ ദൈവം ഉയർത്തിപ്പിടിക്കുന്ന ദൈവം തന്നെ ചില ഘട്ടങ്ങളിൽ വിശ്വാസത്തെ തള്ളിപ്പറയും നമ്മൾ പറയും വിശ്വാസമാണ് എല്ലാം എന്ന് പറഞ്ഞാൽ ദൈവം പറയാം വിശ്വാസമല്ല എല്ലാം അതറിയണമെങ്കിൽ ഒന്ന് കോഴ്സ് പതിമൂന്ന് രണ്ട് എനിക്ക് പ്രവചനവരം ഉണ്ടായിരിക്കുകയും പറഞ്ഞ എനിക്ക് ഏറ്റു പറഞ്ഞു എനിക്ക് എനിക്ക് പ്രവചനവരം പ്രവചനവരം ഉണ്ടായിരിക്കുകയും ഉണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ സ്നേഹമില്ലെങ്കിൽ ഞാൻ ഞാൻ ഒന്നുമല്ല ഒന്നുമല്ല നടക്കും ഞാനൊന്നുമല്ല അതിശയമായിപ്പോഴൊക്കെ നടക്കും കല്യാണം നടക്കും ജോലി കിട്ടും പി ആർ കിട്ടും പെൻഷൻ കിട്ടും വസ്തു വിൽക്കും ജെട്ട് നടോട് മാറും എല്ലാം നടക്കും പക്ഷേ ഒന്നുമല്ല ഈ അതിശയങ്ങളൊക്കെ നടത്തിയാലും ആളിന് ദൈവത്തിന് മുമ്പിൽ വിലയൊന്നുമില്ല അതെന്താ കാര്യം ഈ പതിമൂന്ന് ഒന്ന് കുറഞ്ഞ പതിമൂന്ന് രണ്ടാണ് ഒന്ന് വായിച്ചേ എനിക്ക് ഉണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല അപ്പോൾ ഈ ഒന്നുമല്ലാത്ത അവസ്ഥ ബിഗ് ഹീറോ ആയിട്ടിരിക്കും വിശ്വാസമല്ല എല്ലാം ഈ വിശ്വാസത്തിൽ എന്തെല്ലാം അത്ഭുതങ്ങൾ നടത്തിയാലും ശരി നിങ്ങൾ നാളെ കൂടിച്ചേരായാലും ശരി ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ബിഗ് സീറോയായി മാറും അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് കർത്താവ് കർത്താവ് നിൻ ഞങ്ങളുടെ തിരുവിധികളിൽ നീ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട് രോഗികളെ ശുശ്രൂഷിച്ചിട്ടുണ്ട് മരിച്ചവർ ഉയർപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴേ കർത്താവിൻ്റെ അത്ഭുതങ്ങളിലെ കഴിഞ്ഞിട്ടും ਪਰੇਮ ਆਈ ਡੋਨਟ ਨੋ ਯੂ ਇਹਨਕ ਤੁਹਾਨੂੰ ਨਹੀਂ ਆਰੀਏ ਤੈਕ ਦਿ ਬੈਡ ਅਪ ਕੁਡਸਦਿਕ ਹallelujah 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 ਯੇਸ਼ੂਏ ਨਦੀ ਹallelujah ਹਾਲੀ ਹਾਲੀ ਯੇਸ਼ੂਏ ਯੇਸ਼ੂਏ ਆਰਾਧਨਾ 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 ഏഴ് ഇരുപത്തി ഒന്ന് കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല പറഞ്ഞേ കർത്താവേ കർത്താവേ എന്നോട് അപേക്ഷിക്കുന്ന എന്റെ സ്വർഗസ് പിതാവിന്റെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക സ്വർഗരാജ്യത്തിൽ അന്ന് പലരും എന്നോട് ചോദിക്കും എന്നോട് ചോദിക്കും കർത്താവേ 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 ഞങ്ങൾ നിന്റെ നാമത്തിൽ ഞങ്ങൾ നിന്റെ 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 നാമത്തിൽ നാമത്തിൽ പ്രവചിക്കുകയും പ്രവചിക്കുകയും നാമത്തിൽ നിശാചുക്കളെ പുറത്താക്കുകയും പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തില്ലേ ചെയ്തില്ലേ അപ്പോൾ അപ്പോൾ ഞാൻ അവരോട് പറയും ഞാൻ അവരോട് പറയും നിങ്ങളെ ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല ഒരിക്കലും അറിഞ്ഞിട്ടില്ല നിങ്ങൾ നിങ്ങൾ എന്നിൽ എന്നിൽ നിന്ന് നിന്ന് അകന്നു അകന്നു ഇപ്പൊ നമുക്ക് ഒരു സത്യം ഈ അടയാളനെ കണ്ടാലും സാക്ഷ്യം പ്രവർത്തിച്ചാലും സാക്ഷ്യങ്ങൾ ഉണ്ടായാലും നമ്മൾ ചില സമയത്ത് ദൈവ ദുരുസന്നിധിയില് ദൈവം അറിയാത്ത ആൾക്കാരായിട്ട് മാറും കാര്യം അത്ഭുതങ്ങളും അടയാളങ്ങളും ആധ്യാത്മികതയുടെ ഭാഗമല്ല ശരിക്കും ആധ്യാത്മികതയുടെ ഒരു വരാൻ പോകുന്ന ദൈവത്തിൻ്റെ ശ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു അടയാളമായിട്ട് വരും അപ്പം കമ്മിങ് ലവ് ഓഫ് ഗോഡ് ദ സൈൻ ഓഫ് കമ്മിങ് ലവ് ഓഫ് ഗോഡ് നമ്മളിലേക്ക് ദൈവം വന്ന് ചേർന്ന് ജീവിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു അറിവടയാളമായിട്ടാണ് ഇത് വരുന്നത് പക്ഷേ അത് അതിൽ തന്നെ ദൈവമായിട്ടുള്ള ബന്ധമല്ല ശരിക്കും ദൈവമായിട്ടുള്ള ബന്ധം വേണമെങ്കിൽ എന്ത് ചെയ്യണം അനീതി പ്രവർത്തിക്കുന്നവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹമില്ലാതെ പ്രവർത്തിക്കുന്നവരെ നീതിയും സ്നേഹവും തമ്മിലാണ് ബൈബിള് കണക്ട് ചെയ്യണത് അനീതി പ്രവർത്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹമില്ലാതെ പ്രവർത്തിക്കുന്നവരെ കുറേ കാര്യങ്ങളൊക്കെ നടക്കാം പക്ഷേ അതേസമയം നമ്മുടെ ഉള്ളിൽ ബേസിക്ക് ആയിട്ട് സ്നേഹം ഉണ്ടാകത്തില്ല അപ്പോൾ ഇതിങ്ങനെ ദുരന്തം പിടിച്ച ക്രിസ്ത്യാനി ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട് എന്ന് വെച്ചാൽ ഭയങ്കര ഉടമ്പടി പല ആൾക്കാരുടെയും വിശ്വാസം പോയിരിക്കണേ എന്തുകൊണ്ടാണ് ഇപ്പം നമ്മൾ നീലത്തിരി കത്തിക്കുമ്പോൾ തന്നെ എന്താണ് അപ്പുറത്തെന്ന് പറയണത് അതോ ശവം നീലത്തിരിക്ക് കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇവരുടെ കാര്യമൊക്കെ നടക്കാൻ വേണ്ടി ഇങ്ങനെ പറയും ഇവരുടെ കൈയിരിപ്പ് ദൈവത്തിന് അറിയാവുക ഈ ജന്മത്തി അക്രമനായി ആയിരം തിരി കത്തിച്ചാൽ ഇവർ രക്ഷപ്പെടത്തില്ല എന്നാണ് അടുക്കള എന്നുകൊണ്ട് ചിലപ്പോൾ അമ്മയും അമ്മ അല്ലെങ്കിൽ മരുമകളാണ് പറയുന്നത് നിങ്ങളെക്കുറിച്ച് എന്താ കാര്യം നിങ്ങൾ ഏറ്റവും അറിയാവുന്നവരാരാണ് നിങ്ങളുടെ വീട്ടിലുള്ളവരാ ദൈവം കഴിഞ്ഞാൽ പിന്നെ അറിയാവുന്ന നിങ്ങളറിയാവുന്നവരാരാണ് നിങ്ങളുടെ വീട്ടിലുള്ളവരാണ് അപ്പം നിങ്ങൾ ഈ ഉടമ്പടിയൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെ ജയിക്കുമ്പോൾ മറ്റുള്ളവർക്കറിയാം എത്ര ഉടമ്പടിക്ക് പോയിട്ടും ഇത് പണ്ട് പാക്കനാർ ചുരക്കായം കൊണ്ട് കാശി പോയ പോലെ ഇരിക്കുമെന്ന് കാശി കൊണ്ടുപോയി ഗംഗാനദിയുടെ തീരത്ത് പാക്കനാർ പോയ വഴിക്കെല്ലാം നമുക്കറിയാം പറച്ച് പറു പറ്റ പറയിച്ചു പറ്റ പന്തിരി കുലത്തിലെ ഒരാളാണ് ഉളിയന്നിർ പെരുങ്ങുന്ന ശരും പിന്നെ പാക്കനാരും പാക്കനാർ കാശിക്ക് പോയപ്പോൾ പെണ്ണുമ്പോൾ പറഞ്ഞ് മനുഷ്യനെ ഈ ചുരക്കായും കൂടി കൊണ്ടുപോകുമെന്ന് പറഞ്ഞു എന്താ കാര്യം എന്നറിയാമോ വന്നതിനും പോയതിനും എല്ലാം പാക്കിനാരിവിടെ കഴുത്തിന് പിടിക്കും അതാണ് പ്രശ്നം പെണ്ണുംപുള്ള അപ്പോൾ അങ്ങനെ ആൾക്കാരൊക്കെ മാനസാന്തരം ഉണ്ടായി പുള്ളിക്കാരൻ കാശിക്ക് പോവുകയും അപ്പം പെണ്ണുപിള്ളി പറഞ്ഞ് ചുരക്കായും കൂടി കൊണ്ടുപോകാൻ പറഞ്ഞു അപ്പോൾ അത് എന്തെങ്കിലും ഒരു നൈവേദ്യത്തിനായിരിക്കും വിചാരിച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുപോകാൻ കണ്ടാന്ന് പറഞ്ഞ് അവിടെ പൂജിച്ചിട്ട് തിരിച്ചു കൊണ്ടുമ്പോൾ നമുക്ക് അറിവെച്ച് കഴിഞ്ഞാൽ എല്ലാ രോഗം മാറുമെന്ന് പെണ്ണുമ്പോൾ പറഞ്ഞിരിക്കുകയാണ് അങ്ങനെ ചുരക്കായും കായിക്കൊണ്ട് പാക്കനാർ പോയിരിക്കുകയാണ് കാശിക്കുകയും പോയ എല്ലാ വെച്ചമ്പലത്തിലും കുടുംബക്ഷേത്രങ്ങളും എല്ലാം പാക്കനാർ തൊഴുകയും ചെയ്യും അവിടെയുള്ള കുളത്തിലെല്ലാം ഈ ഈ ചുരക്ക കഴുകുകയും ചെയ്യും തിരിച്ച് കാശിക്കു പോയി ഗംഗയിലും കൊണ്ട് സ്നാനം ചെയ്തപ്പോൾ പാക്കനാർ ചുരക്ക അവിടെ കഴുകി തിരിച്ച് കൊണ്ടുവന്ന് പാരക്കോടുദേ നീ പറഞ്ഞ പോലെ എല്ലാം ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ ചെയ്ത് അതിൻ്റെ അതിൻ്റെ കുഴവുണ്ടായിരുന്നു പെണ്ണുംപുള്ള വെട്ടിക്കീറി കഴുകി വെട്ടി കൊത്തി അരിഞ്ഞ് കരുവയ്ക്കുകയും ചെയ്ത് പക്ഷേ ചുരക്കാക്ക് കയ്പ്പാണ് ഭയങ്കര അപ്പോഴേ ഫാക്കനായ പറഞ്ഞ് നീ കരുവെച്ചിട്ട് പിന്നെയും ചുരക്കുക കയ്പ്പാണല്ല അപ്പം പെണ്ണുംപിളെ ചിരിച്ച് എന്താ കാര്യം ഇതുപോലെ നിങ്ങളുടെ അവസ്ഥയെന്ന് ഇതുപോലെയാണ് നിങ്ങളുടെ അവസ്ഥയെന്ന് എത്ര തീർത്ഥ തീർത്ഥ സ്ഥലത്തിൽ കഴുകിയിട്ടും നിങ്ങൾക്ക് മാറ്റമൊന്നുമില്ല എത്ര ഉടമ്പടി എടുത്തിട്ടും നിങ്ങൾ പഴയ ആളാണ് തെറ്റുകൾ ആവർത്തിക്കുന്നതെന്ന് പറയണത് തെറ്റുകൾ ആവർത്തിക്കുന്ന ആ പഴയ ജീവിതത്തിൻ്റെ കയ്പ്പ് സ്വഭാവത്തിൻ്റെ കയ്പ്പ് മാറണില്ല മധുരമാകണില്ല സ്നേഹം വരണില്ല കുറേ അടയാളം കാണുന്ന കുറേ സാക്ഷ്യം പറയുന്നതല്ലാതെ ഹൃദയത്തിന് ആ സ്നേഹത്തിലേക്കും ക്ഷമയിലേക്കും ആ കൈ എന്തൊക്കെ കൈമാറ്റത്തിലേക്കും മറ്റുള്ളവരെ സന്ധിക്കുന്നതിലേക്കും മധുര ഒരു മധുരത വരണില്ല കയ്പാണ് ഇപ്പോഴും ഇരിക്കണത് പാക്കിരാൻ്റെ ചുരക്കാ പോലെ തന്നെയാണ് ഉടമ്പടിക്ക് ശേഷവും നിങ്ങൾ ഇരിക്കണതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടമ്പടിയിലല്ല എന്നുള്ള കാര്യമാണ് നമ്മൾ അറിയേണ്ടത് എന്താ അങ്ങനെ പറയാൻ കാരണം എറിയാവോ പണ്ട് കർത്താവ് ഒരു ചേടുത്തിയോട് പറഞ്ഞ് എന്താ പറഞ്ഞത് അപ്പം ആ ചേടുത്തി അത് അക്സെപ്റ്റ് ചെയ്തു എന്താ പറഞ്ഞത് മർക്കോസിൻ്റെ ഇരുപത്തേഴ് അല്ലേ കാനങ്കാരിയോട് പറഞ്ഞു കാനങ്കാരി പറഞ്ഞ് എൻ്റെ മകള് ഭയങ്കര അസുഖമായിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞു പിശാച്ച് ബാധിച്ചിരിക്കണം എന്ന് പറഞ്ഞു മകള് അവളുടെ കൈ തലേ കൈവച്ച് പ്രാർത്ഥിച്ച് ഒരു അത്ഭുതം കാണിക്കണം എൻ്റെ മകളെ രക്ഷപ്പെടുത്തണമെന്ന് കർത്താവിനോട് കാനങ്കാരി പറയും അപ്പോൾ ഈശോ പറഞ്ഞൊരു വാക്കുണ്ട് എന്താണ് അവൻ അവൻ എന്താണ് ആദ്യം ആദ്യം മക്കൾ മക്കൾ തൃപ്തരാകട്ടെ തൃപ്തരാകട്ടെ മക്കളുടെ അപ്പം മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് കൊടുക്കുന്നത് നന്നല്ല ആദ്യം മക്കൾ മക്കളെ തൃപ്തരാകട്ടെ പൊതുവെ ഈ കമന്ററി പുസ്തകങ്ങളൊക്കെ എന്താണെന്നറിയോ മക്കളെന്ന് പറഞ്ഞ ഇസ്രയക്കാരും പുറത്തുള്ള വിജാതിയരായിട്ടുള്ള ഇസ്രയക്കാരല്ലാത്ത ആൾക്കാരാണ് നായ്ക്കളെന്ന് ശരിക്കും പറഞ്ഞാൽ അതാണോ മക്കളെന്ന് പറയണത് നിത്യജീവന് വേണ്ടി വിളിക്കപ്പെട്ട ആൾക്കാരും ഉണ്ട് ലോക ജീവത്തിന് വേണ്ടി വിളിക്കപ്പെട്ട ആൾക്കാരുണ്ട് ബൈബിൾ കാണാൻ ബൈബിളല്ലേ നമ്മൾ വ്യഖ്യാനിക്കണത് അല്ലാതെ അവിടുത്തെ ജ്യോഗ്രാഫിക്കൽ സിറ്റുവേഷൻ സമുദായ സമവാക്യങ്ങളാണ് വ്യാഖ്യാനിക്കണത് അല്ല ബൈബിൾ എന്താ പറയണത് ആരാണ് നായെന്ന് ബൈബിൾ പറയുന്നുണ്ട് ബൈബിൾ പറയണത് ആരാണ് മക്കളുടെ അപ്പം ഇവിടുത്തെ നായ്ക്കൾക്ക് കൊടുക്കുക വിഹിതമല്ല ആരാണ് നായ സുഭാഷിതം വായിച്ചേ സുഭാഷിതം ഒരു ഇരുപത്തി ആറ് പതിനൊന്ന് വായിച്ചേ ആരാണ് നായ എന്ന് പറയുന്നുണ്ട് അവിടെ ആവർത്തിക്കുന്നവൻ ആ തെറ്റുകൾ ആവർത്തിക്കുന്നവൻ പറഞ്ഞേ തെറ്റുകൾ ആവർത്തിക്കുന്നവൻ ആ ഛർദ്ദിച്ചത് ഭക്ഷിക്കുന്ന ഛർദിക്കത് ഭക്ഷിക്കുന്നതാണ് പ്രശ്നം തെറ്റുകൾ ആവർത്തിക്കുന്നവനെയാണ് ബൈബിൾ നായ എന്ന് വിളിക്കണത് മനസ്സിലായില്ലേ ഇത് അച്ഛൻ്റെ വ്യാഖ്യാനമല്ല ആ വ്യാഖ്യാനം എടുത്തത് പത്രോശ്രീന്നാണ് എടുത്തത് നമ്മുടെ കർത്താവും പറഞ്ഞ യേശുക്രി ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് പറഞ്ഞ അവർ അവർ ലോകത്തിന്റെ ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് മാലിന്യങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചതിന് ശേഷം രക്ഷപ്രാപിച്ചതിനു ശേഷം വീണ്ടും അവയിൽ കുരുങ്ങുകയും വീണ്ടും അവയിൽ കുരുങ്ങുകയും അവയാൽ തോൽപ്പിക്കപ്പെടുകയും അവയാൽ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നെങ്കിൽ അവരുടെ അന്ത്യസ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമായിരിക്കും കാരണം തങ്ങൾക്ക് ലഭിച്ച വിശുദ്ധ കൽപ്പനയെ കുറിച്ച് അറിഞ്ഞിട്ട് അതിൽ നിന്ന് പിന്മാറുന്നതിനേക്കാൾ അവർക്ക് നല്ലത് നീതിയുടെ വഴിയെ കുറിച്ച് അറിയാതിരിക്കുകയായിരുന്നു നായി ചർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ അതാണ് സംഭവം അതായത് നായ ഛർദിച്ച തന്നെ ഇതേതാണ് നായ എന്ന് പറയുന്നത് ഈ ഛർദിച്ച തന്നെ പിന്നെയും തിന്നുന്ന ഒരു സ്വഭാവമാണ് നായിക്കുള്ളത് ഇത് തന്നെ തെറ്റുകളെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ആളിനെയാണ് ബൈബിൾ നായ എന്ന് വിളിക്കുന്നത്